മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ അനുസ്മരിച്ച കലാപ്രേമികൾ. പ്രേം നസീർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടത്തിയ ചടങ്ങിൽ അബ്ദുസമദ് സമദാനി എം പി വിശിഷ്ടാതിഥിയായി.
മലയാള ചലച്ചിത്രത്തിലെ നിത്യഹരിത നായകൻ പ്രേം നസീർ വിടവാങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു. മുറപ്പെണ്ണും ഇരുട്ടിന്റെ ആത്മാവും കള്ളിച്ചെല്ലമ്മയും തുടങ്ങി മലയാള സിനിമയിൽ പ്രേം നസീർ തകർത്താടിയ കാലഘട്ടങ്ങളൊന്നും മറക്കാനാവുന്നതല്ല. എന്നാൽ പ്രേം നസീറിലെ അഭിനേതാവിനപ്പുറം മഹാനായ മനുഷ്യസ്നേഹിയെ ഓർത്തെടുക്കുന്നതായിരുന്നു പ്രേം നസീർ സാംസ്കാരിക കൂട്ടായ്മയുടെ അനുസ്മരണ ചടങ്ങ്. മുഖ്യപ്രഭാഷണം നടത്തിയ അബ്ദുൾ സമദ് സമദാനി എം പി അനുസ്മരിച്ചതും ആ മനുഷ്യസ്നേഹിയായിരുന്നു.
കലാകാരൻ എന്നതിനേക്കാൾ ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തും അനന്തരവും ഒരു മഹാനായ മനുഷ്യസ്നേഹിയായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ മനുഷ്യസ്നേഹിയായ കലാകാരനായിക്കൊണ്ടാണ്. ഹ്യൂമാനിറ്റേറിയൻ ആർട്ടിസ്റ്റ്, അതായിരുന്നു പ്രേം നസീർ. ആർട്ടിസ്റ്റാകാൻ ഒരു പക്ഷേ പ്രതിഭയുള്ള പലർക്കും കഴിഞ്ഞേക്കും. പക്ഷെ തൻ്റെ കലയെ തപിക്കുന്ന മനുഷ്യത്വവുമായിട്ട് സന്ധിപ്പിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. തപിക്കുന്ന മനുഷ്യത്വം, വികാരാർദ്രമായിട്ടുള്ള മാനുഷിക ഭാവം, അതിൻ്റെ ആകത്തുകയായിരുന്നു പ്രേം നസീർ. ആപാദചൂടം പ്രേം നസീറിനെ എടുത്തു നോക്കിയാൽ മനുഷ്യത്വത്തിൻ്റെ ആൾരൂപം എന്നായിരിക്കും അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ വിശേഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചടങ്ങിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം സംവിധായകൻ വി എം വിനുവും സ്വാന്തന ചികിത്സാ രംഗത്തെ മികച്ച യൂണിറ്റിനുള്ള പുരസ്കാരം ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയും ഏറ്റുവാങ്ങി. ജില്ലയിലെ പ്രേം നസീറിനെ സ്നേഹിക്കുന്നവരുടെയും ആദരിക്കുന്നവരുടെയും നിരവധി പേരുടെ സംഗമവേദി കൂടിയായിരുന്നു സാംസ്കാരിക വേദി സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ്. Kerala Vision News, Kozhikode.